താൻ വിവാഹിതയാണെന്ന് വെളിപ്പെടുത്തി നടി ഐശ്വര്യ സുരേഷ്. ലെച്ചുഗ്രാം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഐശ്വര്യ നടിയും മോഡലും മുൻ ബിഗ് ബോസ് താരവുമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലൂടെയാണ് ലച്ചു താരമായി മാറുന്നത്. താൻ വിവാഹിതയായ കാര്യം താൻ നാളിതുവരെ രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു ഐശ്വര്യ. പങ്കാളിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ലച്ചു താൻ വിവാഹിതയാണെന്ന കാര്യം ആരാധകരെ അറിയിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായെന്നും ലച്ചു വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പങ്കാളിയുടെ പേരോ മറ്റു വിവരങ്ങളോ ലച്ചു പങ്കുവച്ചിട്ടില്ല. ഈ സുന്ദരനായ ആത്മാവിനെ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം എന്നാണ് ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ലച്ചു പറയുന്നത്. ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ നേടിയ ലച്ചു കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിക്കുകയാണ്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം താരം സോഷ്യൽ മീഡിയയിലേക്ക് തിരികെ വരുന്നത് തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് അറിയിച്ചുകൊണ്ടാണ്. ആരാധകർക്ക് തീർത്തും സർപ്രൈസ് ആയിരുന്നു ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത. താരത്തിന്റെ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കളി എന്ന ചിത്രത്തിലൂടെ 2018-ലാണ് ഐശ്വര്യ സിനിമയിലെത്തുന്നത്. പിന്നീട് അഭിനയിച്ച തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ലച്ചു തന്റെ ബോൾഡ് ഫോട്ടോഷൂട്ടുകളിലൂടെയും ആരാധകരെ നേടിയിട്ടുണ്ട്. ബിഗ് ബോസിലെത്തിയതോടെ ലച്ചു കൂടുതൽ പ്രശസ്തിയായി. തുറന്ന സംസാരവും എപ്പോഴും ചിരിച്ചു മാത്രം പെരുമാറുകയും ചെയ്യുന്ന ലച്ചു അകത്തും പുറത്തും ആരാധകരെ നേടി. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ അധികനാൾ തുടരാൻ ലച്ചുവിന് സാധിച്ചില്ല. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് താരം ഷോ പൂർത്തിയാക്കാൻ പറ്റാതെ പുറത്തു പോവുകയായിരുന്നു. ലച്ചുവിന്റെ തിരിച്ചുവരവ് ആരാധകർ ഒരുപാട് ആഗ്രഹിച്ച ഒന്നായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. തങ്ങളുടെ പ്രിയ താരം വിവാഹിതയായെന്ന വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. കേരളത്തിൽ ജനിച്ച ലച്ചു ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് വളർന്നത്. മോഡലായും നടിയായും അടയാളപ്പെടുത്തിയ ശേഷമാണ് ലച്ചു ബിഗ് ബോസിലെത്തുന്നത്. തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിൽ ദൈർഘ്യം കുറവുള്ള കഥാപാത്രമായിട്ടും കയ്യടി നേടാൻ ലച്ചുവിന് സാധിച്ചു. പിന്നീടാണ് താരം ബിഗ് ബോസിലെത്തുന്നത്. ആദ്യ നാളുകളിൽ തന്നെ എല്ലാവരുടെയും ഇഷ്ടം നേടാൻ ലച്ചുവിന് സാധിച്ചു. ബിഗ് ബോസിൽ വെച്ച് ലച്ചു തന്റെ ജീവിതകഥ തുറന്നു പറഞ്ഞിരുന്നു. ലച്ചു ജീവിതത്തിൽ നേരിട്ട ദുരിതങ്ങൾ സഹതാരങ്ങളെയും പ്രേക്ഷകരെയും ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. ബിഗ് ബോസിൽ ഏറെ നാൾ മുന്നോട്ട് പോകുമെന്ന് കരുതിയ ലച്ചു പക്ഷേ നാലാമത്തെ ആഴ്ച ഷോയിൽ നിന്നും പുറത്തു വന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഷോയിൽ തുടരാൻ പറ്റാതെ വന്നതോടെയാണ് ലച്ചു പിന്മാറുന്നത്. അതേസമയം തന്റെ ബോൾഡ് ഫോട്ടോഷൂട്ടുകളുടെ പേരിൽ സോഷ്യൽ മീഡിയയിലെ സദാചാര ആക്രമണവും ലച്ചു നേരിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ കടുത്ത സൈബർ ആക്രമണം തന്നെ ലച്ചുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്.